കുറുവാ സംഘം സൂക്ഷിക്കുക.
പൊന്നാര മനസ, കടുവാക്ക് വരെ സംഗമം. നമ്മളെന്നാ ഒരു സംഗമം കൂടുക.
പൊന്നാര ജമീല, കടുവാ സംഘല്ല, കുറുവാ സംഘം.
കുറുവാ സംഘ അതെന്താ സാധനം?
അതൊരു കള്ളന്മാരെ സംഘാണോലോ ജമീല.
അല്ല മനസ, ഇങ്ങൾ ഈ കുറുവാ സംഘത്തിനെ കണ്ടിക്കണ?
ഏയ്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. കണ്ടാ ഇന്റെ കഥ കഴിയൂല ജമീല.
അതെങ്ങനെ ഇങ്ങളെ കഥ കയ്യ?
ഓല് ഞമ്മളങ്ങട്ട് കൊല്ലുടി, അപ്പൊ നമ്മളെ കഥ അങ്ങട്ട് കഴിയൂലേ?
ആ, അതും ശരിയാലേ.
ഇജിവിടെ ശരി തെറ്റും പറഞ്ഞിക്കാതെ അടുക്കളയിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കിക്ക. മനസ്സെനിക്ക് പായിച്ചിട്ട് വയ്യ.
അല്ലെങ്കിലും എന്റെ ജീവിതം അടുക്കളയിലേ തീരൂ.
അങ്ങനെയെങ്കിലും തീരുമല്ലോ.
എന്ത്?
ഏയ്, ഒന്നുമില്ല.
ഹും.
ഹാവു, ഭാഗ്യം കഴിച്ചിലായി. എവിടുക്കാ വീരാങ്കാക്ക നിങ്ങൾ റോക്കറ്റ് വിട്ടമാതിരി പോണ്?
ആ കാതറെ, ഞാൻ എന്നെ കാണാനാ വന്നത്.
ഇന്നെ കാണാനാ? എന്താ കാര്യം?
ഇജ് കുറുവാ സംഘം ഇറങ്ങിയതൊന്നും അറിഞ്ഞീലേ?
ആ, അറിഞ്ഞി. അതിനിപ്പെന്താ?
അതിനിപ്പോ എന്താന്നോ, നമ്മൾക്ക് രണ്ടാൾക്കും ആ കുറുവാ സംഘത്തിനെ പുടിച്ചണം.
എന്ത് വർത്താനാ നിങ്ങളീ പറയണ്? ഞമ്മളെങ്ങനെ കുറുവാ സംഘത്തിനെ പിടിച്ചിയ?
അനക്ക് ധൈര്യണ്ടോ?
ഇങ്ങക്ക് ധൈര്യണ്ടോ?
എനിക്കൊക്കെ പെരും ധൈര്യ.
അങ്ങനെയാണെങ്കി പിന്നെ എനിക്കും ധൈര്യമുണ്ട്.
അപ്പളേ ഞാൻ രാത്രി വരാ, ഇങ്ങട്ട് നമ്മൾക്ക് കുറുവാ സംഘത്തിനെ പുടിച്ച. എന്താടാ, അനക്ക് പേടിണ്ടോ?
പേടിയോ? ഏയ്, പേടി പറഞ്ഞാ എനിക്ക് എന്താന്ന് തന്നെ അറിയില്ല.
ആ, ഇജുന്റെ മാറ്റന്നെ, എനിക്കു പേടി എന്താന്നറിയില്ല.
ആ, എന്നാ പിന്നെ ഇങ്ങോട്ട് രാത്രി വരി, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവാ.
ആ ശരി എന്നാ. പൊന്നാര മനസ്സാ, പറയണതൊന്ന് കേക്കി മതിയാർക്ക് ഇങ്ങോട്ട് കേറി പോന്നോടി.
ഇജൊന്നും ഇങ്ങോട്ട് കേറി പോവോ? ഞാനും വീരാങ്കാക്കി ഇന്ന് കുറുവാ സംഘത്തിനെ പുടിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
പറഞ്ഞാ കുറച്ചെങ്കിലൊക്കെ ഒന്ന് കേക്കണം, എന്തെങ്കിലും ചെയ്തൂടി.
ഹാ വീരാങ്കാക്ക, ഈ വടി പുടിച്ചി.
എടാ കാതറ, എവിടെ നല്ല കൊതുകുണ്ട്.
ശരിയാ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാ. നല്ല കൊതുകുണ്ട്. അതാ കുറുവാ സംഘം വന്നു. വീരാങ്കാക്ക, ആ വടി ഇടുക്കി. വീരാങ്കാക്ക, വടി ഇങ്ങോട്ട് കാട്ടി. വീരാങ്കാക്ക പോയി.